നമസ്കാരം. ഇന്ന് ഞാൻ പ്രവചിക്കാൻ പോകുന്നത് തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വർഷത്തെ സമ്പൂർണ്ണ ജ്യോതിഷ ഫലങ്ങളാണെന്ന് പ്രവചിക്കുന്നത്. ബന്ധുക്കളുടെ സഹായം പല രീതിയിലും ലഭ്യമാകും. എല്ലാ രീതിയിലും ബന്ധുക്കൾ നമ്മളെ സഹാ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ അധികാര ശക്തിയുള്ള, അതായത് എന്തെങ്കിലും രീതിയിൽ ഓർഡർ കൊടുക്കാനുള്ള അധികാരങ്ങളുള്ള പവറുള്ള ഒരു സർക്കാർ ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അച്ഛനും അമ്മയ്ക്കും മറ്റു ഗുരുജനങ്ങൾക്കും ഏതെങ്കിലും തരത്തിൽ വ്യാധി മൂലം, അതായത് രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ രോഗത്തിൽ നിന്നവർക്ക്, കഷ്ടതകളിൽ നിന്നവർക്ക് മോചനം ലഭിക്കുന്നതാണ്. പല വഴികളിലൂടെ ധനസഹായം ലഭിക്കുന്നതിനുള്ള സാധ്യതയും കാണുന്നു. സന്താനമില്ലാത്ത ദമ്പതിമാർക്ക് സന്താന ഭാഗ്യം അവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ശത്രുശല്യം കുറയുന്നു. ശത്രുക്കൾ നിരന്തരം പല രീതിയിലും ശത്രുത ഉള്ള ആൾക്കാർ നിങ്ങളെ ഉപദ്രവിക്കാതിരിക്കുന്നു. തീപ്പൊള്ളൽ മൂലമോ ഇലക്ട്രിക് ഷോക്ക് മൂലമോ ഉള്ള ആ പൊള്ളലുകൾക്ക് മൂലമുള്ള രോഗങ്ങൾക്ക്, അതായത് മുറിവ് അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളെല്ലാം മാറിക്കിട്ടുന്നതിന് ആശ്വാസം ലഭിക്കുന്നു. സർക്കാർ ജോലിക്ക് കാത്തിരിക്കുന്നവർ, പി എസ് സി ടെസ്റ്റ് എഴുതിയോ അല്ലാതെയോ ഉള്ള ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ജോലി ലഭിക്കുന്നതിന് ഉള്ള സാധ്യത കാണുന്നു. വാതരോഗം മൂലം വളരെ വിഷമിക്കുന്നവർക്ക് കിഴിയും ഉഴിച്ചിലുമൊക്കെ ആയിട്ട് വളരെയധികം ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഈ വർഷം പൂർണ്ണമായി അവരുടെ രോഗങ്ങളെല്ലാം ഭേദമാകുന്നതാണ്. പുതിയ വീട്ടിൽ അത് നിങ്ങൾക്ക് പുതിയ വീട് വാങ്ങുന്നതിനോ അല്ലെങ്കിൽ വീട് വയ്ക്കാൻ സ്ഥലം വാങ്ങുന്നതിനോ എല്ലാത്തിനും ഈ വർഷം സാധിക്കുന്നു. അതുപോലെ പുതിയ വീട് പണി പൂർത്തിയാക്കാനും അവിടെ താമസിക്കാനും എല്ലാത്തിനും സാധിക്കുന്നു. വീടിനാവശ്യമായ ഉപകരണങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉപകരണങ്ങൾ, കുറേ കാലം കൊണ്ടേ നിങ്ങൾ കാത്തിരിക്കുന്ന ഉപകരണങ്ങൾ നല്ല എല്ലാം വാങ്ങുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പഠിപ്പിൽ മികവ് പുലർത്തുന്നതിന് സാധിക്കുന്നു. സാഹിത്യകാരന്മാർക്ക് അവരുടെ കൃതികൾക്ക് അംഗീകാരം കിട്ടുന്നതിനുള്ള സാധ്യതയും കാണുന്നു. പേര് കേട്ട പുസ്തക പ്രസാധകരായ കമ്പനികൾ നിങ്ങളുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനും അതുവഴി നിങ്ങൾക്ക് റോയൽറ്റി ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. പ്രസംഗിക്കാനും അത് നല്ല പ്രസംഗിക്കാനുള്ള കഴിവുള്ളവർക്ക് പ്രസംഗം വഴി ധാരാളം പൈസ ഉണ്ടാക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ഇന്ത്യൻ സിവിൽ സർവീസ് എക്സാമിനേഷനോ സംസ്ഥാന സിവിൽ സർവീസ് എക്സാമിനേഷനോ എഴുതാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അനുകൂലമായ സമയമാണ്. നല്ല അധ്വാനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പരീക്ഷ പാസ്സാകുന്നതാണ്. കഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് നിങ്ങൾക്ക് ആശ്വാസങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. നിങ്ങൾക്ക് പലവിധ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നു. വിദേശത്തുള്ള മലയാളികൾ നിങ്ങൾക്ക് ഒരു അനുമോദന ചടങ്ങ് നടത്താനും നിങ്ങളെ വിദേശത്തേക്ക് ക്ഷണിക്കാനുമുള്ള സാധ്യതകൾ കാണുന്നു. സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് വേതന പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുക വഴി അവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനുള്ള സാധ്യത കാണുന്നു. വിദ്യാഭ്യാസ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക്, അത് അധ്യാപകർ, പ്രൊഫസർ, അങ്ങനെ ആ ഇതിലുള്ള പദവിയിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പ്രൊമോഷൻ ലഭിക്കാൻ വേണ്ടിയുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നു ഈ വർഷം. ലോൺ റിക്കവറി, കണ്ടുകെട്ടൽ നടപടികൾ നേരിടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അതിൽ നിന്നെല്ലാം ഒഴിവാക്കി അവരുടെ വിലപ്പെട്ട വസ്തുക്കളൊന്നും നഷ്ടപ്പെടാതെ കണ്ടുകെട്ടാതെ അവർക്ക് ആ ലോണിൻ്റെ കുടിശ്ശിക മുഴുവനും തീർക്കുവാനായിട്ട് സാധിക്കുന്നു. നല്ല രുചിയുള്ള ഭക്ഷണങ്ങളും പാനീയങ്ങളും നിങ്ങൾക്ക് അനുഭവ അതിൻ്റെ രുചി അനുഭവിക്കുന്നതിന് സാധിക്കുന്നു. സുഗന്ധ തൈലങ്ങളും മറ്റും നിങ്ങൾക്ക് ധാരാളമായി സമ്മാനങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പെൺകുട്ടികളുടെ വിവാഹം നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതുപോലെ അനുരൂപനായ ഒരു വരനെ നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങൾക്ക് അതുവഴി മകളുടെ കല്യാണം നിങ്ങൾക്ക് നടത്താൻ സാധിക്കുകയും ചെയ്യുന്നു. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഞാനീ പറയാൻ പോകുന്ന മോശമായ ഫലങ്ങളെ നിങ്ങൾക്ക് സ്വയം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. പലരും പല രീതിയിൽ നിങ്ങളെ ചതിക്കാം. ഏത് രീതിയിലുള്ള ഉടമ്പടികളായാലും നല്ല പഠിച്ചിട്ട് വേണം അതിൽ ഒപ്പ് കയ്യൊപ്പ് വയ്ക്കാൻ, അല്ലെങ്കിൽ അത് വളരെ അബദ്ധത്തിലേക്ക് ചെന്ന് ചാടും. സാമ്പത്തികവും ദ്രവ്യവുപരമായ പല രീതിയിൽ നമ്മുടെ വസ്തുക്കളെല്ലാം കൂടി ചതിവിലൂടെ മറ്റുള്ളവർ കൈവശപ്പെടുത്തേണ്ട സാധ്യതയാണ്, ശ്രദ്ധിക്കുക. വളരെ രഹസ്യ സ്വഭാവമുള്ള പലതും നിങ്ങൾ പരസ്യമായി അത് സൂക്ഷിക്കുക. പരസ്യമായി അത് വളരെ രഹസ്യ സ്വഭാവമുള്ള വസ് കാര്യങ്ങൾ നിങ്ങൾ പരസ്യമാക്കാണ്ട് ശ്രദ്ധിക്കുക. വളരെ രഹസ്യമായി തന്നെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പലയിടത്തും പരാജയങ്ങൾ അനുഭവിക്കേണ്ട സാധ്യത കാണുന്നു. നിങ്ങളുടെ ശീലങ്ങളെ രഹസ്യമായി വയ്ക്കുക, അത് മറ്റുള്ളവർ അറിയാണ്ടിരിക്കുക. നിങ്ങളുടെ പോരായ്മയെ രഹസ്യമായി വയ്ക്കുക. ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങാനും അവർ അകന്നു പോകാനും സാധ്യത കാണുന്നു, ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ മക്കളും അകലാം, ഇതിൻ്റെ കൂടി മക്കളും അകലേണ്ട സാധ്യത കാണുന്നു, അതൊക്കെ ഒഴിവാക്കുക. അകാരണ ഭയം നിങ്ങൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ അതിനെ ഡോക്ടറെ കാണേണ്ട ആവശ്യമാണെങ്കിൽ ഒരു ഡോക്ടറെ കാണുക. അശ്രദ്ധ കാണിച്ചാൽ മുറിവുകൾ ഉള്ള ഉണങ്ങാതെ ഇരിക്കാനുള്ള സാധ്യത കാണുന്നു. മുറിവായിരുന്നാലും ചതവുകളായിരുന്നാലും നിങ്ങൾ അത് നല്ല രീതിയിൽ ശുശ്രൂഷിക്കുക. വളരെ സൗമ്യമായി മേലധികാരികളോട് നിങ്ങൾ പെരുമാറുക, അല്ലെങ്കിൽ അവരുടെ കോപം വഴി നിങ്ങൾക്ക് ആപത്തുകൾ വരേണ്ട സാധ്യത കാണുന്നു. ശത്രുക്കളോട് അധികം നിങ്ങൾ ഇടപഴകാതെ ഇരിക്കുക, അതായിരിക്കും ഈ വർഷം നല്ലത്. ഏതിനും തടസ്സം വരുന്നുവെങ്കിൽ നിങ്ങൾ ആ തടസ്സങ്ങളെ എങ്ങനെ തരണം ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള വേണ്ടപ്പെട്ടവരോട് ആലോചിച്ച് അതിനൊരു തീരുമാനമെടുത്ത് ആ തടസ്സങ്ങളെ മറികടക്കുക. തീപിടുത്തം ഉണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഒരു പരിധി വരെ ശ്രദ്ധിച്ചാൽ ആപത്തുകൾ വരാതെ ഒഴിവാക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കും. അതുവഴി ഗുണഫലങ്ങളെല്ലാം, ഞാൻ പറഞ്ഞ ഗുണഫലങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനുള്ള യോഗം കാണുന്നു. പഞ്ചഭൂതങ്ങളിൽ നിങ്ങളുടെ ഭൂതമായ വായുദേവനെ നിങ്ങൾ ആരാധിക്കുക. വായു വായുദേവനെ ആരാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ഗുണങ്ങൾ തീർച്ചയായിട്ടും കിട്ടും. അതുപോലെ നിങ്ങളുടെ മൃഗമായ കേഴമാനിനെ ഉപദ്രവിക്കരുത്. നിങ്ങളുടെ പക്ഷി കോഴിയാണ്, കോഴിക്ക് കോഴിയെ ഉപദ്രവിക്കരുത്, വളർത്താൻ ശ്രമിക്കുക. വെട്ടി എന്ന വൃക്ഷത്തെ വന്ദിക്കുക, അതാണ് നിങ്ങളുടെ വൃക്ഷം.
ശ്രീകൃഷ്ണ ഭഗവാനാണ് നിങ്ങളുടെ ഇഷ്ടദൈവം. അദ്ദേഹത്തെ ആരാധിക്കുക, അദ്ദേഹത്തിനെ പൂജിക്കുക. സുബ്രഹ്മണ്യ സ്വാമിയെയും ശ്രീ ഭദ്രകാളി ദേവിയെയും നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തി പ്രീതി വരുത്തുക. പഴനി ആണ്ടവൻ കോവിലിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോകാൻ സാധിച്ചാൽ അത് വളരെയധികം നിങ്ങൾക്ക് ഗുണങ്ങൾ ചെയ്യും. ഞാനിവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. നൂറ് ശതമാനം കൃത്യതയോടുള്ള ഫലങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമായി വരുന്നു. നിങ്ങൾക്ക് ഈ പുതുവർഷത്തിൽ എല്ലാവിധ ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങളും അഷ്ട ഐശ്വര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ പൂജാപരമായതോ വാസ്തുപരമായതോ രത്നം ധരിക്കുന്നതിനുള്ള ആ ഒരു സംശയങ്ങളോ രുദ്രാക്ഷം ധരിക്കുന്നതിനുള്ള സംശയങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വാട്സപ്പിലോ ഫോണിലോ എന്നെ ഞാനുമായി ബന്ധപ്പെടുക. തീർച്ചയായിട്ടും എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.